നമസ്കാരം Saakshi TV യുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ചടയമംഗലം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചടയമംഗലം PWD office ഉപരോധിക്കുകയാണ്. വിവിധ ആവശ്യങ്ങളാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഉന്നയിച്ചിരിക്കുന്നത്. ഒന്ന്, കുഴിയം പാവൂർ റോഡ് നന്നാക്കുക, ചടയമംഗലത്തിൻ്റെ വിവിധ ഗ്രാമപ്രദേശങ്ങളിലുള്ള വിവിധ മേഖലകളിലുള്ള റോഡുകൾ സഞ്ചാരയോഗ്യമാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി PWD office ഉപരോധിക്കുന്നത്. അതിൻ്റെ തത്സമയത്തിലേക്ക് സാക്ഷിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. നിങ്ങൾക്കേവർക്കും ഈ തത്സമയത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഈ ഉപരോധത്തിലെ പ്രശസ്ത ഭാഗങ്ങൾ Saakshi TV തത്സമയം സംപ്രേഷണം ചെയ്യുന്നു.
സിന്ദാബാദ് സിന്ദാബാദ്. സമരം സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. പാവൂർ കുഴിയൻ റോഡിന്റെ അവസ്ഥ ദുരവസ്ഥ പരിഹരിക്കുക.
പാവൂർ കുഴിയം റോഡിന്റെ അവസ്ഥ പരിഹരിക്കുക.
പാവൂർ കുഴിയൻ റോഡിന്റെ അനാസ്ഥ പരിഹരിക്കുക.
പാവൂർ കുഴിയം റോഡിന്റെ അനാസ്ഥ പരിഹരിക്കുക.
ചിഞ്ചു റാണി രാജിവെക്കൂ.
റാണി രാജിവെക്കൂ.
ചിഞ്ചു റാണി രാജിവെക്കൂ.
ചിഞ്ചു റാണി രാജിവെക്കൂ.
കുഴിയാണേ കുഴിയാണേ.
കുഴിയാണേ കുഴിയാണേ.
ചടയമംഗലത്തിന്റെ റോഡുകൾ മൊത്തം കുഴിയാണ്.
ചടയമംഗലം റോഡുകൾ മൊത്തം കുഴിയാണ്.
വകുപ്പ് മന്ത്രി രാജിവെക്കൂ.
വകുപ്പ് മന്ത്രി രാജിവെക്കൂ.
പാവൂർ കുഴിയൻ റോഡിന്റെ അനാസ്ഥ പരിഹരിക്കുക.
പാവൂർ കുഴിയൻ റോഡിന്റെ അനാസ്ഥ രാജിവെക്കുക.
സിന്ദാബാദ് സിന്ദാബാദ്.
സിന്ദാബാദ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
പാവൂർ കുഴിയൻ റോഡിന്റെ അനാസ്ഥ പരിഹരിക്കുക.
പാവൂർ കുഴിയൻ റോഡിന്റെ അനാസ്ഥ പരിഹരിക്കുക.
ചിഞ്ചു റാണി രാജിവെക്കൂ.
ചിഞ്ചു റാണി രാജിവെക്കൂ.
കുഴിയാണേ കുഴിയാണേ.
കുഴിയാണേ കുഴിയാണേ.
കുഴിയാണേ കുഴിയാണേ.
കുഴിയാണേ കുഴിയാണേ.
റോഡുകളെല്ലാം കുഴിയാണ്.
റോഡുകളെല്ലാം കുഴിയാണ്.
ചിഞ്ചു റാണി രാജിവെക്കൂ.
ചിഞ്ചു റാണി രാജിവെക്കൂ.
എവിടെ എവിടെ ചിഞ്ചു റാണി?
എവിടെ എവിടെ ചിഞ്ചു റാണി?
എവിടെ എവിടെ ചിഞ്ചു റാണി?
എവിടെ എവിടെ ചിഞ്ചു റാണി?
പറയൂ പറയൂ സഹാക്കളെ. പറയൂ പറയൂ സഹാക്കളെ. സിന്ദാബാദ് സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
പ്രതിഷേധം പ്രതിഷേധം.
കോൺഗ്രസിന്റെ പ്രതിഷേധം. കുഴിയാണ്, കുഴിയാണ്, റോഡുകൾ മൊത്തം കുഴിയാണ്. പറയൂ പറയൂ ചിഞ്ചുറാണി, പറയൂ പറയൂ ചിഞ്ചുറാണി, പറയൂ പറയൂ ചിഞ്ചുറാണി, പോയി ചിഞ്ചുറാണി. റാണി എവിടെ പോയി? എവിടെ പോയി ചിഞ്ചുറാണി? പറയൂ പറയൂ സഹാക്കളെ, ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം കേരള മക്കൾ കണ്ടിട്ടില്ല, കേരള മക്കൾ കണ്ടിട്ടില്ല. സിന്ദാബാദ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. കുഴിയാണ് കുഴിയാണ്, റോഡുകൾ മൊത്തം കുഴിയാണ്. എവിടെ പോയി ചിഞ്ചുറാണി? ചിഞ്ചുറാണി എവിടെ പോയി? പറയൂ പറയൂ കുട്ടി സഖാക്കളെ, ഇതുപോലൊരു നാറിയ ഭരണം കേരള മക്കൾ കണ്ടിട്ടില്ല. ഇതുപോലൊരു നാറിയ ഭരണം കേരള മക്കൾ കണ്ടിട്ടില്ല. എവിടെ പോയ ചിഞ്ചുറാണി? പറയോ പറയോ കുട്ടി സഖാക്കളെ, ഇതുപോലൊരു നാറിയ ഭരണം കേരള മക്കൾ കണ്ടിട്ടില്ല. എവിടെ പോയ ചിഞ്ചുറാണി? കുഴിയാണ് കുഴിയാണ്, റോഡുകൾ മൊത്തം കുഴിയാണ്, റോഡുകൾ മൊത്തം കുഴിയാണ്. ചിഞ്ചുറാണി എവിടെ പോയി? പറയൂ പറയൂ കുട്ടി സഖാക്കളെ. സിന്ദാബാദ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധം പ്രതിഷേധം, കോൺഗ്രസിന്റെ പ്രതിഷേധം,
ഞാൻ അങ്ങോട്ട് വരാം.
പ്രതിഷേധം പ്രതിഷേധം,
ഇവിടെ പ്രതിഷേധം.
കോൺഗ്രസിന്റെ പ്രതിഷേധം. കുഴിയാണ് കുഴിയാണ്, റോഡുകൾ മൊത്തം കുഴിയാണ്. സിന്ദാബാദ് സിന്ദാബാദ്. കുഴിയം പാവൂർ റോഡിന്റെ ദുരവസ്ഥ പരിഹരിക്കുക, കുരിയോട് റോഡിന്റെ ദുരവസ്ഥ പരിഹരിക്കുക. കണ്ടില്ലേ കണ്ടില്ലേ ചിഞ്ചുറാണിയെ കണ്ടില്ലേ? സിന്ദാബാദ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. സിന്ദാബാദ്, സിന്ദാബാദ്.
സിന്ദാബാദ്, സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
കണ്ടില്ലേ, കണ്ടില്ലേ?
കണ്ടില്ലേ, കണ്ടില്ലേ?
ചിഞ്ചു റാണിയെ കണ്ടില്ലേ?
ചിഞ്ചു റാണിയെ കണ്ടില്ലേ?
സിന്ദാബാദ്, സിന്ദാബാദ്.
സിന്ദാബാദ്, സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം. കോൺഗ്രസിന്റെ പ്രതിഷേധം.
കുഴിയാണ്,
കുഴിയാണ്, കുഴിയാണ്.
റോഡുകൾ മൊത്തം കുഴിയാണ്.
റോഡുകൾ മൊത്തം കുഴിയാണ്.
പറയൂ, പറയൂ സർക്കാരെ.
പറയൂ, പറയൂ സർക്കാരെ.
പരിഹരിക്കുക.
പരിഹരിക്കുക.
സിന്ദാബാദ്, സിന്ദാബാദ്.
സിന്ദാബാദ്, സിന്ദാബാദ്. സിന്ദാബാദ്, സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
അഴിമതിയാണ്. കേരളമാകെ അഴിമതിയാണ്. എവിടെ പോയി ചിഞ്ചു റാണി?
എവിടെ പോയി ചിഞ്ചു റാണി?
എവിടെ പോയി ചിഞ്ചു റാണി?
എവിടെ പോയി ചിഞ്ചു റാണി?
പറയൂ, പറയൂ സർക്കാരെ.
പറയൂ, പറയൂ സർക്കാരെ.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
രാശി സാറേ, സിബി, ആ, കുഴപ്പമില്ല.
സംസാരിച്ചിട്ട് കയറിയാ മതി.
ആരെ കൊല്ലം, ആരെ കൊല്ലം?
സംസാരിച്ചിട്ട് കയറാം.
ഇവിടെ സംസാരിക്കാം.
ചാനൽ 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 അങ്ങ് പോക്കോ.
ബിജുവേ.
ആ ഉദ്യോഗസ്ഥർ ബാഗിൽ പോയിട്ട് വരണം.
ഇനി പറയില്ല സാർ.
എല്ലാവരും ഇരിക്കാൻ ഒക്കൂല.
മെമ്പർമാരും കൂടെ കയറി.
ആ മെമ്പറോ.
ഇന്ന് റോഡ് പണിയണേ.
ചാനലെല്ലാം റെക്കോർഡിങ് ആണ്. ഇത് മെമ്പറാ.
അല്ല, കുഴപ്പമില്ല.
ഇപ്പോൾ സാറേ, നമ്മുടെ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ കുഴിയം പവർ റോഡ്. കഴിഞ്ഞ വർഷം നമ്മൾ ആ റോഡിൽ പ്രതിഷേധം നടത്തിയതാണ്. അന്ന് ആ കുഴിയിലെല്ലാം നമ്മൾ വാഴ വെച്ച് അത് വളരെ ശക്തമായ പ്രതിഷേധം അന്ന് നടത്തി. പക്ഷെ അന്ന് ഇത് റെഡിയാക്കാതെ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു, ഇതുവരെ ഒരു നടപടിയായിട്ടില്ല. അവിടെ റോഡിന്റെ രണ്ട് സൈഡും മെറ്റിലുണ്ടിട്ടേക്കാണ്. ആളുകൾ അതിൽ കയറി വണ്ടികളെല്ലാം ടൂ വീലറുകാരെല്ലാം മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ നമ്മളെ കുരിയോട് റോഡ് കഴിഞ്ഞ അവിടെ വലിയ കുളം പോലെ കിടന്ന് ഞങ്ങൾ മീൻ കുഞ്ഞിനെ കൊണ്ടിട്ടു. എന്നാലെങ്കിലും നാണം കെട്ടി സർക്കാർ ആ മന്ത്രി ഇതെന്തെങ്കിലും ചെയ്യുമെന്ന് വിചാരിച്ചു, ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോഴും അതുപോലെ കിടക്കുകയാണ്. ഇപ്പം കുറച്ച് ദിവസം മുമ്പ് അവിടുത്തെ വാർഡ് മെമ്പർ ഇടപെട്ടു. അവിടെ ഇത്തിരി കുഴിയിലൊക്കെ ഒരു മണ്ണ് കൊണ്ടിട്ട് ഒഴിച്ചാൽ അവിടെ ആ റോഡും ഒരു നടപടി. PW റോഡൊക്കെയാണ് ഇത്രയും ഈ പഞ്ചായത്ത് ശോചനീയാവസ്ഥ. അപ്പോൾ ഇതിൻ്റെ അകത്ത് അടിയന്തരമായ ഒരു പരിഹാരം ഉണ്ടാവണം.
ഈ കുഴിയൽപ്പാവ് റോഡ് എന്ന് വെച്ചാൽ പ്രധാനപ്പെട്ട റോഡാണ്. ഇതിലെ കൂടെ എല്ലാ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് സഞ്ചരിക്കാൻ അതാണ് അതിൻ്റെ കാര്യം.
നിലവിലെ സ്ഥിതി ഞാൻ പറയാം. നിലവിലെ സ്ഥിതി എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ഒരു വർഷത്തോളമായി കോൺട്രാക്ടർക്ക് ടെൻഡർ ചെയ്തിട്ട് അതിനകത്ത് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ വർക്കുമായിട്ട് ബന്ധപ്പെട്ട് പൈസ അടയ്ക്കുന്ന കാലതാമസം കൊണ്ട് അയാളുടെ കാലാവധി കഴിഞ്ഞു പോയി. 6 മാസമായിരുന്നു വർക്കിന്റെ കാലാവധി. അതായത് വാട്ടർ അതോറിറ്റിയുടെ പേയ്മെന്റ് ആയി ആ വർക്ക് അംഗീകരിച്ചു വന്നപ്പോഴത്തേക്ക് അയാളുടെ കാലാവധി കഴിഞ്ഞു.
അതുപോലെ
അതിനുശേഷം റേറ്റ് റിവിഷനൊക്കെ വന്നതുകൊണ്ട് അയാളിപ്പോൾ ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് വർക്ക് ഒഴിവാക്കാൻ വേണ്ടി കത്ത് തന്നേക്കുവാണ്. അതനുസരിച്ച് ഇപ്പോൾ നിലവിൽ ഇവിടുന്ന് ലെറ്റർ കൊടുത്തിട്ടുണ്ട് വർക്ക് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി അത് റീടെൻഡർ ചെയ്താൽ മാത്രമേ പറ്റൂ ആ റോഡിന്റെ നിലവിലെ സ്ഥിതിയിൽ എന്തെങ്കിലും നടക്കൂ.
അതുപോലെ തന്നെ കലയം കുരിയോട് റോഡിന്റെ
പൈസ അതിന്റെ കേസും പറയാം. അതും നമ്മൾ അതിനകത്തും വാട്ടർ അതോറിറ്റി പ്രശ്നമുണ്ടെന്നുള്ള ഞാൻ ആദ്യമേ പറയാം. കാരണം അതിനകത്ത് രണ്ട് സൈഡ് കുഴിക്കുന്നതിനാണ് അവരിപ്പം ചെയ്തേക്കുന്നത്. ഒരു സൈഡിന് മാത്രമേ വാട്ടർ അതോറിറ്റി പൈസ അടച്ചിട്ടുള്ളൂ. നമ്മളിവിടുന്ന് കത്ത് കൊടുത്തിട്ടുണ്ട് മറ്റേ സൈഡിന് പൈസ അടയ്ക്കാനായിട്ട്. കൂടാതെ ആ റോഡ് ഇപ്പം ശബരിമല പാക്കേജിൽ ഈ വർഷത്തിൽ AS വേണ്ടിയിട്ട് ഇപ്പം ഫിനാൻസ് മിനിസ്റ്റർ ടേബിളിൽ എത്തിയിട്ടേ ഉള്ളൂ. ഓർഡർ ഇറങ്ങിയിട്ടില്ല. അത് ഏതാണ്ട് കൺഫേംഡ് ആണ് വർക്ക്. പക്ഷേ അതിനകത്തും ഈ വാട്ടർ അതോറിറ്റി പ്രശ്നം വരും, അത് ഞാൻ ഇപ്പോഴേ പറയാം. കാരണം ഒരു സൈഡിന് പൈസ അടച്ചിട്ട് രണ്ട് സൈഡ് കുഴിച്ചിട്ടേക്കുന്ന അവസ്ഥയാണ്.
അതുപോലെ തന്നെ കുരിയോട്ട് ആ പാലത്തിന്റെ അടിഭാഗം മൊത്തവും പോയിരിക്കുകയാണ്. സിമന്റ് ഉൾപ്പെടെ.
അത് ഏത് പാലം?
ആ കുരിയോട് കുന്നുമ്പുറത്തോട്ട് കയറുന്ന ആ പാലം, അത് ലോഡ് കണക്കിന് വണ്ടിയാണ് അതിലെ കയറി പോണത്. ലോഡ് വണ്ടിയാണ് കയറി പോണത്.
പാലം എവിടെ?
ആ വാരുവീടി ഹോസ്പിറ്റലിന്റെ ഫ്രണ്ടിൽ കാണുന്ന വീട് അത് മൊത്തം പോയിരിക്കുകയാണ്.
എവിടെ എവിടെ?
അതിന്റെ അടിഭാഗം കമ്പി ഇളകി കിടക്കുന്ന ഫോട്ടോ വരെ
തോടിന് കുറുകെയുള്ള ചെറിയ കൽവർട്ടായിരിക്കും, ചെറിയ കലുങ്കായിരിക്കും.
ആ അതെ, തോടിന് ആ ചെറിയ
അത് നോക്കാം, നമ്മുടെ ശ്രദ്ധ വന്നിട്ടില്ല.
അല്ല, അത് മൊത്തം പോയിരിക്കുകയാണ്, മൊത്തം പോയിരിക്കുകയാണ്.
സാറേ, തോട്ടി ഇറങ്ങി അതിന്റെ അടിഭാഗം നോക്കിയാൽ അതിനകത്ത് കമ്പികൾ മൊത്തം തുരുമ്പിച്ചിരിക്കുന്ന ഫോട്ടോകൾ നമ്മളെടുത്ത് കാണിച്ചു തരാം സാറിന്.
അവിടെ MC റോഡിൽ അങ്ങോട്ട് കയറുമ്പോൾ ഉള്ള സ്ഥലം
പാറക്കോര തുടങ്ങി ലോഡ് കണക്കിന് വണ്ടിയാണ് അതിലെ പാറയും കൊണ്ട് കയറി പോണത്. തടി വണ്ടി ഇറങ്ങി വരുന്നത് എല്ലാം അതിലെയാണ്.
സാറേ, കുരിയോട്
സാറേ, വാരുവീടി ഹോസ്പിറ്റൽ കുരിയോട് വൺ വേ കുരിയോട് കുന്നുമ്പുറത്തോട്ട് കയറി പോകുന്നല്ലോ ആ റോഡ്.
കുന്നമ്പുറത്തോട്ട് കയറുന്ന ആ
അതിന്റെ അടിഭാഗത്ത് ഇറങ്ങി നോക്കിക്കഴിഞ്ഞാൽ ആ കല്ലുകെട്ട് മൊത്തം ഇടിഞ്ഞ് അത് ഈ പാലവും ഈ കല്ലുകെട്ടുമായിട്ട് ഒരു ബന്ധവുമില്ല. സിമന്റ് മൊത്തം പോയിരിക്കുകയാണ്, കമ്പി വലിഞ്ഞിരിക്കുകയാണ്.
അത് നോക്കാം, നമ്മുടെ ശ്രദ്ധ വന്നിട്ടില്ല, നോക്കാം.
സാറേ, ഞങ്ങൾക്ക് നമുക്ക് ഈ വാട്ടർ അതോറിറ്റിയിലായാലും ശരി, PWD ആയാലും എന്തായാലും ജനങ്ങൾക്ക്
അത് ഒരുപാട് പഴക്കമുള്ള ഇതാണ്.
അല്ല, ഞാൻ അതിന്റെ റിയൽ ആയിട്ടുള്ള പ്രശ്നം നിങ്ങളോട് പറഞ്ഞതാണ്.
പുതിയ നമുക്ക് റോഡൊക്കെ ശരിയാക്കി കിട്ടണം. അതാണ് നമ്മുടെ ആവശ്യം.
ഏത് നിലയിലായാലും അതെ, നമുക്കത്
മാക്സിമം പെട്ടെന്ന് ചെയ്യാൻ
നമ്മൾ പരമാവധി വേഗത്തിൽ ശ്രമിക്കുന്നുണ്ട്.
ചെയ്യാൻ
ഇനിയിപ്പോ ഈ കോൺട്രാക്ടർ തന്നെ ഇപ്പൊ നമ്മൾ ലെറ്റർ കൊടുത്തു ഇയാളെ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഇതിന്റെ റീടെൻഡർ നടപടിയായിട്ട് ഇത് ശരിക്കും പറഞ്ഞാൽ സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ ഓഫീസ് നടക്കണ്ടേ, വർക്കിന്റെ എക്സിക്യൂഷൻ മാത്രമേ നമുക്ക് ഇവിടെ ഓഫീസിലുള്ളൂ.
എന്തൊക്കെ പറഞ്ഞാൽ ഇത്രയും വലിയ കാലതാമസം
ഹലോ,
അല്ല, എനിക്ക് മനസ്സിലായി നിങ്ങളുടെ പ്രശ്നം മനസ്സിലായി.
ഡിപ്പാർട്ട്മെന്റ് ഒരു വർഷം ഒരു വർഷത്തിൽ കൂടുതലായി നമ്മളവിടെ പ്രതിഷേധം നടത്തിയിട്ട് കുരിയോട് അതുപോലെ ഇത്രയും കാലതാമസം ഈ ഡിപ്പാർട്ട്മെന്റ്
റോഡ് വളരെ മോശമാണെന്ന് എനിക്കറിയാം.
ഞാനേ ഒരു വേറെ സ്ഥലം ഉച്ച കഴിഞ്ഞ് വിളിക്കും.
ഉണ്ടാവും. അതുപോലെ അവിടെ മെറ്റൽ കിടക്കുകയാണ്.
സമരം തുടങ്ങി.
മെറ്റലാണെങ്കിൽ റോഡ് നിരന്ന് കിടക്കുന്നു.
സാരമില്ല. ആൾക്കാർക്ക് പോകാത്ത
ഇതിപ്പോ അയാൾ പോയിക്കൊണ്ട് പോകേണ്ട അവസ്ഥയാണ്.
ഇത്രയും ദുരവസ്ഥ ഈ പഞ്ചായത്ത് മാത്രമേ ഉള്ളൂ സാറേ.
അല്ല, എനിക്ക് മനസ്സിലായി, പ്രശ്നം മനസ്സിലായി.
ഇത്രയും
പക്ഷെ ഇന്ന് നിലവിലെ സാഹചര്യം ഇതുകൊണ്ടാണ് താമസം വന്നത്. കാരണം നമ്മുടെ കയ്യിലൊരു പ്രശ്നം കൊണ്ടല്ല താമസം വന്നതാണ് ഞാൻ പറഞ്ഞത്.
പിന്നെ അതല്ല സാർ, നമ്മളൊരു ഒരു മന്ത്രിയുടെ മണ്ഡലമാണല്ലോ, ഒരു മന്ത്രിയുടെ
എന്നാ സാറേ ഇത് ജനങ്ങളെ ബുദ്ധിമുട്ടാണ് നിങ്ങൾ പറയുന്നത്.
അല്ല സാറേ, സാറേ ഒരു കാര്യം
മണ്ഡലമല്ലേ.
ആ
ചോദിക്കട്ടെ, ഈ നിലവിലുള്ള കോൺട്രാക്ട് ഇപ്പൊ എന്താ പറയുന്നത്?
കോൺട്രാക്ടർ ഇപ്പം ചെയ്യാൻ തയ്യാറല്ല. അയാൾ കത്ത് കൊടുത്തേക്കാണ് സൂപ്പർ എഞ്ചിനീയർക്ക്.
അപ്പൊ അയാളെ സെക്യൂരിറ്റി ഒന്നും കൊടുക്കൂലല്ലോ.
അല്ല, അയാൾക്ക് വാട്ടർ അതോറിറ്റി കാരണം അത് SC ആണ് തീരുമാനിക്കേണ്ടത്. പക്ഷെ വാട്ടർ അതോറിറ്റി ഹിൻഡ്രൻസ് ഉണ്ടായതുകൊണ്ട് അത് SC തീരുമാനത്തിലേ അറിയാൻ പറ്റുള്ളൂ എങ്ങനെയാണെന്നുള്ളത്.
അപ്പൊ ഇനി അത് ടെൻഡർ ഇടൂ,
ആ ഇനി വീണ്ടും ടെൻഡർ ഇടും.
വീണ്ടും റീടെൻഡർ ചെയ്യാനോ?
ഈ ടെൻഡർ ഇടും.
അതെ അതെ, ഇയാൾക്ക് എടുക്കാൻ പറ്റില്ല ഇനി.
അപ്പൊ ഇയാളെ കരിപ്പെട്ടിപ്പെടുത്തു. അല്ല, ഇയാളെ കരിപ്പെട്ടിപ്പെടുത്തു.
അത് സൂപ്രണ്ടിങ് എഞ്ചിനീയർ ഓഫീസാണ് തീരുമാനിക്കുന്നത്.
അത് എന്ത് താമസം വരും? റോഡിൽ കുറച്ച് മെറ്റിൽ കിടപ്പുണ്ട്, അത് പെട്ടെന്നൊന്ന് ഒതുക്കാനുള്ള എന്തെങ്കിലും സംവിധാനം ഉണ്ടാവും.
അത് അയാളോട് എന്തെങ്കിലും മാറ്റിയിടാനോ വല്ലതും പറയാം, അതെന്തെങ്കിലും ചെയ്യാം.
അപകടം വരുന്നേ, അപകടം വരുന്നില്ലെന്നോ?
ആ, ആര് ബൈക്കുകൾ കയറി വീഴാതിരിക്കാൻ ഈ മെറ്റിൽ
ബൈക്കുകാരെ മറിയും.
അത് അത് ഒതുക്കിയിടാൻ എന്തെങ്കിലും ക്രമീകരണം ചെയ്യാം, അത് ചെയ്യാം, അത് ചെയ്യാം.
അവർ അടിയന്തരമായിട്ട് അത് ചെയ്യുക. ഈ ഏറ്റവും ബെറ്റർ ആരെങ്കിലും കൊണ്ട് അത് എടുപ്പിക്കാൻ നോക്കുക.
വർക്കിന്റെ കാര്യത്തിൽ എങ്ങനെയായാലും ഒന്ന് റീടെൻഡർ ചെയ്ത് തരാൻ ഒരു മാസത്തോളം നമുക്ക്.
ടെൻഡർ അത് സാർ പറയാ.
എസ്റ്റിമേറ്റ് ഒക്കെ റിവേഴ്സ് എസ്റ്റിമേറ്റ് ആണോ കൊടുക്കുന്നത്?
ആ അതായത് റിവേഴ്സ് ഇനി പുതിയ റേറ്റിലെ ടെൻഡർ ചെയ്യാൻ പറ്റുള്ളൂ, അതാണ് പ്രശ്നം.
സാറ് കൊല്ലം ഡിവിഷനിലെ വിളിച്ച് മാഡത്തിന്റെ പറഞ്ഞാൽ മതിയല്ലോ, അവിടെ വിടും.
ആ പറയാം പറയാം പറയാം, അത് പറയാം.
ആ
എന്തെങ്കിലും ചെയ്യണം. ഇനി നമ്മൾ ഇങ്ങനെ പറ്റത്തില്ല.
അല്ല, പറയാം, പറഞ്ഞല്ലേ.
നമ്മൾ ബുദ്ധിമുട്ടാണ്.
ഇല്ല, നമ്മുടെ ഭാഗത്ത് മനഃപൂർവ്വമായിട്ട് നമ്മളൊരു താമസം വരുത്തുന്നില്ല.
അല്ല, മനസ്സിലായി. എന്നാലും സാറ് കൂടെ അറിയണം ഈ ഭാഗത്തുനിന്നുള്ളതല്ലേ. അതുകൊണ്ട് സാറ് ഡിവിഷനിൽ,
അല്ല, ഇത് ജനങ്ങളെ ബുദ്ധിമുട്ടാണ് ഞങ്ങൾ പറയുന്നത്.
അല്ല, ആളുകളുടെ
ജനങ്ങളെ ബുദ്ധിമുട്ടുള്ള പ്രശ്നമാണ്
കൊല്ലം ഡിവിഷനിൽ വിളിച്ച്
ബുദ്ധിമുട്ടാണെന്നുള്ളത് അവർക്കും അറിയാം, അറിയത്തില്ല.
ഞങ്ങൾ പറയുന്നത്. ആ റോഡിൽ മെറ്റൽ കൊണ്ടാണ് ഏറ്റവും വലിയ വിഷയം. ഇല്ലെങ്കിൽ കുഴിയ
ഈ അടുത്ത് പറഞ്ഞിട്ട് അത് എത്രയും പെട്ടെന്ന് ടെൻഡർ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്ന് പറഞ്ഞ് ഇതെല്ലാം പറഞ്ഞാൽ മതി.
ബൈക്കിൽ വന്നവരെല്ലാം മടങ്ങുകയും ചെയ്യുന്നു. ആ മെറ്റിൽ മാറ്റാൻ നോക്കാം സാറേ, അത് അപകടം ഉണ്ടാവാതിരിക്കാൻ.
അതെന്തെങ്കിലും അറേഞ്ച് ചെയ്യാം, അതെന്തെങ്കിലും അറേഞ്ച് ചെയ്യാം, അറേഞ്ച് ചെയ്യാം.
ആ മെറ്റിൽ ഒന്ന് അടിയന്തരമായി.
അപകടം ഉണ്ടാവാൻ സാധ്യത ഉണ്ടെങ്കിലേ.
ഒതുക്കിയിടാനുള്ള ക്രമീകരണം ചെയ്യാം, അത് ചെയ്യാം.
ഒന്നാമത് ആക്സിഡന്റ്.
വെളിയിലേ പോലെ.
താഴെ.
വേണ്ട വേണ്ട.
ഒന്ന് എല്ലാവർക്കും കൊടുക്കണ്ട, ഒരു വടി മതി, ഒരു വടി
അവിടെ അങ്ങോട്ട് അങ്ങോട്ട്
മതി.
അല്ല, ഇങ്ങ
ഈ സൈഡ്, ഈ സൈഡിലോട്ടാ, ഈ സൈഡിലോട്ടാ, ഈ സൈഡിലോട്ട്.
മുമ്പോട്ട് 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 വരുവാ. അല്ല, മുമ്പോട്ട് മുമ്പോട്ടോ. ബാക്കിലോട്ടോ, നിങ്ങളുടെ ബാക്കിലോട്ടോ. അണ്ണാ അണ്ണാ എല്ലാവരും കയറിയോ കയറിയോ?
വാ വാ വാ, വരി വരി.
ആ കയറിയോ കയറിയോ? പ്രമണ ആ വിളിച്ചോ വിളിച്ചോ. അവിടെ ഇതിന് ബാക്കിലോട്ട് ഞാൻ അവന്റെ ഫോട്ടോ ബാക്കിലോട്ട്.
പ്രതിഷേധം, പ്രതിഷേധം, കോൺഗ്രസിന്റെ പ്രതിഷേധം, നാണക്കേട് മാനക്കേട്, നാണക്കേട് മാനക്കേട്.
കോൺഗ്രസിന്റെ പ്രതിഷേധം. നാണക്കേട് മാനക്കേട്,
മാനക്കേട്. ചടയമംഗലത്തെ ജനതയ്ക്ക് മാനക്കേട്. എവിടെ പോയി ചിഞ്ചുറാണി? എവിടെ പോയി ചിഞ്ചുറാണി? എവിടെ പോയി ചിഞ്ചുറാണി? എവിടെ പോയി ചിഞ്ചുറാണി? പറയൂ പറയൂ സർക്കാരെ, പറയൂ പറയൂ സർക്കാരെ. വാവൂർ കുഴിയൻ റോഡിന്റെ അനാസ്ഥ ഉടൻ പരിഹരിക്കുക. സിന്ദാബാദ് സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധം പ്രതിഷേധം. കോൺഗ്രസിന്റെ പ്രതിഷേധം. കോൺഗ്രസിന്റെ പ്രതിഷേധം.
മതിയോ?
ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ കുഴിയം വാവൂർ റോഡ്, കുരിയോട് കുന്നമ്പുറം റോഡ് അങ്ങനെ തുടങ്ങിയ വിവിധ മേഖലകളിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ചടയമംഗലം മണ്ഡല കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചടയമംഗലം PWD ഓഫീസിലേക്ക് ഇന്ന് സംഘടിപ്പിച്ച ഉപരോധത്തിന്റെ തത്സമയമാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
രാജ്മോഹൻ.
എല്ലാവരും
റിയാസേ, റിയാസേ,
നമ്മളെ ഇറങ്ങി നിങ്ങൾ ഇറങ്ങി വരുന്നില്ലേ?
റിയാസേ.
ചേച്ചി ഇറങ്ങി വാ. കുറെ ആളുകൾ ഉദ്യോഗസ്ഥരോട് സംസാരിക്കും.
ഒന്ന് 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 ഒഴിഞ്ഞേ.
എല്ലാം എടുക്കണ രാജ്മോഹനെ.
മുമ്പോട്ടോ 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 മുമ്പോട്ടോ.
ഇവിടെ പറയടാ.
മൈക്കോട്ടെ മൈക്കോട്ടെ, മൈക്ക് എടുക്കണേ. ബഹളം വെക്കുന്ന
വേണ്ട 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 വേണ്ട, പറഞ്ഞാൽ മതി.
കിട്ടത്തില്ല.
കിട്ടും.
മൈക്കോട്ടങ്ങളല്ലേ.
വേണ്ട, കിട്ടും, പറഞ്ഞോ.
ബഹുമാന്യനായ നമ്മുടെ ഈ PWD office മാർച്ചിന്റെ ഉദ്ഘാടകൻ നമ്മുടെ പ്രിയങ്കരനായ സുഹൃത്തു കൂടിയായ അഡ്വക്കേറ്റ് ശ്രീ VT Sibi, DC general സെക്രട്ടറിയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെയുള്ള നേതാക്കളായ ശ്രീ K Radhakrishnapillai, Vadakkathil Nasar, Pulimoodu Rajan, Bijukumar, Yusuf Chelappally, Vilakkuvar Ragnarayanan, അതുപോലെ തന്നെ സലീം സാറ്, നമ്മുടെ വാർഡ് മെമ്പറായ ഉഷ ബോസ്, അതുപോലെ തന്നെ മഞ്ജു മറിയപ്പള്ളി, ജുമൈലത്ത് ബീവി, സതീഷണ്ണൻ, വിശ്വഭരണ അടക്കമുള്ള സഹപ്രവർത്തക സുഹൃത്തുക്കളെ, ഇന്ന് ഇത്തരത്തിലൊരു സമര പരിപാടിയുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കടന്നു വന്നതിന്റെ കാരണം നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ പഞ്ചായത്തിലുള്ള മുഴുവൻ ഗ്രാമീണ റോഡുകളും PWD റോഡുകൾ തകർന്നു കിടക്കുവാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായിരിക്കുന്നു. കഴിഞ്ഞ വർഷം ഞങ്ങൾ ഈ റോഡുകളിലെല്ലാം തന്നെ വേറിട്ട പ്രതിഷേധം നടത്തിക്കൊണ്ട് ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് വന്നു. എന്നാൽ ഒരു വർഷങ്ങൾക്ക് ഇപ്പുറം ഒരു വർഷം കഴിഞ്ഞിട്ട് പോലും ഈ റോഡുകൾ ശരിയാക്കുവാനോ മെയിൻ്റനൻസ് ചെയ്യുവാനോ എന്തെങ്കിലും ഒരു അറ്റകുറ്റപ്പണി പേരിന് വേണ്ടി നടത്തുവാൻ പോലും ഇവിടുത്തെ PW department തയ്യാറായിട്ടില്ല. ഇവിടെ നമ്മുടെ നിയോജക മണ്ഡലത്തിലെ MLA എന്ന് പറയുന്ന മന്ത്രി കൂടിയായിട്ട് പോലും ഇത്രയും നാണിപ്പിക്കുന്ന തരത്തിൽ, ലജ്ജിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി ആ മന്ത്രി മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ ഈ നാട്ടിലെ ജനങ്ങളുടെ അടിസ്ഥാനപരമായ വിഷയങ്ങൾ പരിഹരിക്കുന്നതിൽ പോലും നമ്മുടെ നാട്ടിലെ MLA കൂടിയായ മന്ത്രിക്ക് യാതൊരുവിധ താല്പര്യവുമില്ല. നമുക്കറിയാം, ചടയമംഗലം MC റോഡുമായി ബന്ധിക്കുന്ന ചടയമംഗലം അക്കോണം പാവൂർ റോഡ് ഒരു 2 വർഷത്തോളമായി തകർന്നു കിടക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ കുരിയോട് പോയിന്റ് അവിടെ നിന്ന് മേലേക്ക് പോകുന്ന കുരിയോട് വെട്ടുവഴി റോഡ് തകർന്നു കിടക്കുന്നു. MC റോഡുമായി ബന്ധിക്കുന്ന ഗ്രാമീണ റോഡുകൾ തകർന്നു കിടക്കുന്നുണ്ട് പോലും നന്നാക്കുവാൻ കഴിവില്ലാത്തൊരു ഭരണകൂടവും മന്ത്രിയുമാണ് ഇവിടെ നമ്മളെ നയിക്കുന്നത് നാം മനസ്സിലാക്കണം. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വരും ദിവസങ്ങളിൽ മുന്നോട്ട് പോകും. അതിന്റെ തുടക്കമാണ് ഇന്ന് ഈ PWD office നമ്മൾ ഉപരോധിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കുന്നതിനും ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്നതിനുമായി ശ്രീ DCC general secretary കൂടിയായ ശ്രീ VTCV അവരോട് ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട ഈ ധർണ സമരത്തിന്റെ അധ്യക്ഷൻ ബഹുമാനായ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ AR Riyas, ഏറെ ബഹുമാന്യരായ കോൺഗ്രസിന്റെ സമുന്നതരായ നേതാക്കന്മാർ, ബഹുമാന്യരായ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചടയമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു മാർച്ച് PWD ഓഫീസിലേക്ക് നടത്തിയതിന്റെ ഉദ്ദേശത്തെക്കുറിച്ച് ബഹുമാനായ അധ്യക്ഷൻ സൂചിപ്പിക്കുകയുണ്ടായി. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പഞ്ചായത്തുമായി ബന്ധിപ്പിക്കുന്ന ഈ നിയോജക മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട ഒരു റോഡാണ് പാവൂർ അക്കോണം ചടയമംഗലം റോഡ്. ആ റോഡിനെ സംബന്ധിച്ചിടത്തോളം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തുടർച്ചയായ സമരപരിപാടികൾ നടത്തി. കഴിഞ്ഞ 2 വർഷക്കാലമായി ആ റോഡിന്റെ അവസ്ഥ വളരെ ദയനീയാവസ്ഥയിലാണ്. ആ റോഡിലൂടെ ആളുകൾക്ക് സഞ്ചരിച്ചു പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. അപ്പോൾ നിരന്തരമായി ഈ ചടയമംഗലത്ത് വരുന്ന ചടയമംഗലം KSRTC bus സ്റ്റാൻഡിൽ വന്ന് ഇറങ്ങുന്ന ഒരാൾക്ക് ഈ നിയോജക മണ്ഡലത്തിലെ കിഴക്കൻ മേഖലകളിലായ കൂട്ടുക്കലായാലും മണലുവട്ടമായാലും അഞ്ചലായാലും പോകാൻ എളുപ്പവഴിയുള്ള ഒരു റോഡാണ് ഈ അക്കോണം പാവൂർ വഴി കടന്നു പോകുന്ന റോഡ്. ആ റോഡ് ടെൻഡർ എടുത്ത് കഴിഞ്ഞ 2 വർഷത്തിനു മുമ്പ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമരം നടത്തി. കഴിഞ്ഞ 1 വർഷത്തിനു മുമ്പ് റോഡിൽ വാഴ വെച്ച് സമരം നടത്തി. പരിഹാരം പെട്ടെന്നുണ്ടാകുമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. പക്ഷെ ഒരു നടപടി ഉണ്ടായില്ല. ഇപ്പോൾ ആ റോഡിന്റെ സൈഡിൽ മെറ്റിലിറക്കിയിരിക്കുന്ന കാരണം കാൽനട യാത്രക്കാർക്കോ ബൈക്ക് യാത്രക്കാർക്കോ സഞ്ചരിക്കാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട റോഡാണ് കുരിയോട് റോഡ്. ആ റോഡിന്റെ അവസ്ഥ ഇതുപോലെ വളരെ ശോചനീയമായി നിൽക്കുകയാണ്. PWയുടെ നിയന്ത്രണത്തിലുള്ള ഈ റോഡുകൾ അതിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുവാൻ വളരെ ഉത്തരവാദിത്വത്തോടു കൂടി നമ്മുടെ ജനപ്രതിനിധിയായി നിൽക്കുന്ന MLA മന്ത്രി കൂടിയായ സാഹചര്യത്തിൽ അവർ അതിനെ സംബന്ധിച്ച് യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. അവർ മന്ത്രി എന്ന രീതിയിൽ വളരെ കൃത്യമായി MLA ജനപ്രതിനിധി എന്ന രീതിയിൽ, മന്ത്രി എന്ന രീതിയിൽ ഈ നിയോജക മണ്ഡലത്തിലെ ജനങ്ങളോട് എന്തെങ്കിലും തരത്തിലുള്ള ഉത്തരവാദിത്തമുണ്ടെങ്കിൽ വളരെ അടിയന്തരമായി ഇക്കാര്യത്തിൽ ഇടപെട്ട് പരിഹരിക്കേണ്ടതാണ്. പക്ഷേ അവർ ആ കുരിയോട് റോഡിന്റെ അവസ്ഥയും അക്കോണം പാവൂർ റോഡിന്റെ അവസ്ഥയും ഇവിടെ സൂചിപ്പിച്ചതുപോലെ വളരെ ദയനീയമായി നിൽക്കുകയാണ്. അത് പരിഹരിക്കണമെങ്കിൽ കാര്യപ്രാപ്തിയുള്ള ജനപ്രതിനിധി എന്ന രീതിയിൽ MLA മന്ത്രി എന്ന രീതിയിൽ ഇടപെടണം. പക്ഷേ അവർക്കത് ഇടപെടാൻ സമയമില്ല എന്നുള്ളതാണ് വസ്തുത. നമ്മുടെ ഈ നിയോജക മണ്ഡലത്തിന്റെ ജനപ്രതിനിധിയായി നിൽക്കുന്ന MLAക്ക് ഈ നിയോജക മണ്ഡലത്തിലെ റോഡുകളെ സംബന്ധിച്ച് യാതൊരു ധാരണയുമില്ല. ഇവിടുത്തെ പഞ്ചായത്തുകളെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട വാർഡുകളെ സംബന്ധിച്ചും ധാരണയില്ല. അതുകൊണ്ടാണ് ഈ പ്രധാനപ്പെട്ട റോഡുകളുടെ അവസ്ഥ ഇങ്ങനെ നിൽക്കുന്നത്. PWD വകുപ്പിന്റെ കാര്യവും നമ്മൾ പറയേണ്ടതില്ല. മരുമകൻ മന്ത്രിയായി PWD വകുപ്പ് ഭരിക്കുമ്പോൾ റോഡുകളുടെ അവസ്ഥയെ സംബന്ധിച്ച് കേരളത്തിലുടനീളം നമ്മൾ കാണുന്നതാണ്. റീൽസ് ഇട്ട് അവിടെ പോയി നിന്ന് റോഡുകളെ സംബന്ധിച്ച് മേനി പറഞ്ഞ് മുന്നോട്ട് പോകുന്നു. റീൽസ് ഇട്ട് PWD മന്ത്രി പോകുന്നതിന്റെ തൊട്ടു പിറകെ റോഡുകൾ തകർന്നു വീഴുന്നു. ഇതാണ് കേരളത്തിലെ പൊതുവായി പൊതുമരാമത്ത് വകുപ്പുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയേണ്ടതായിട്ടുള്ളത്. ഈ ഭരണത്തിന്റെ കീഴിൽ ചില ആളുകൾക്ക് സമ്പത്തുണ്ടാക്കാനുള്ള ഒരു സംവിധാനമായി നമ്മുടെ PWD വകുപ്പ് മാറിയിരിക്കുന്നു. ഇവിടെ നമ്മളിവിടെ സൂചിപ്പിച്ച പ്രധാനപ്പെട്ട വിഷയങ്ങൾ, ഇവിടുത്തെ ജനങ്ങളെ അഭിമുഖീകരിക്കുന്ന, ജനങ്ങൾക്ക് വളരെയധികം ദുരിതമുണ്ടാക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് റോഡുകൾ, ജനങ്ങൾ ഏറ്റവും കൂടുതലായി ആശ്രയിക്കുന്ന രണ്ട് റോഡുകൾ, അത് കുരിയോട് റോഡായാലും പാവൂർ അക്കോണ റോഡായാലും, ആ റോഡുകളുടെ ആ അപകടാവസ്ഥ, ശോചനീയാവസ്ഥ അടിയന്തരമായി പരിഹരിക്കണം എന്ന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഈ മാർച്ചിലൂടെ ആവശ്യപ്പെടുകയാണ്. ഞങ്ങൾ ഇതിനെ സംബന്ധിച്ച് നിരന്തരമായ സമരപരിപാടികളുമായി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയും അതിന് നേതൃത്വം കൊടുക്കുന്ന ഈ ചടയമംഗലം നിയോജക മണ്ഡലത്തിലെ കോൺഗ്രസിന്റെ പൂർണ്ണമായ നേതൃത്വവും സമരപരിപാടികളുമായി മുന്നോട്ട് പോയിരിക്കുകയാണ്. ഇവിടെ ഇതൊരു സൂചനാ സമരമാണ്. നമ്മളിവിടെ സൂചിപ്പിച്ചതുപോലെ ഇവിടുത്തെ MLA മന്ത്രി ഉത്തരവാദിത്തപൂർണമായി ഇതിൻ്റെ അകത്ത് ഇടപെട്ട് ഈ റോഡിന്റെ പണി PWD കൊണ്ട് അടിയന്തരമായി ഏറ്റെടുത്ത് ഇതിന്റെ നടപടികൾ പൂർത്തീകരിക്കുന്നത് വരെ ശക്തമായ സമരപരിപാടികളുമായി കോൺഗ്രസ് മുന്നോട്ട് പോകും എന്ന് മാത്രം ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഈ ധർണാ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
അടുത്തതായി സംസാരിക്കുന്നതിന് വേണ്ടി കോൺഗ്രസിന്റെ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് കൂടിയായ ശ്രീ വടക്കൻ നാസർ ക്ഷണിക്കുന്നു.
ഈ യോഗത്തിന്റെ അധ്യക്ഷനും കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റുമായ എലിയാസ്, ഈ യോഗം ഉദ്ഘാടനം ചെയ്ത, ഈ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത CCCയുടെ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ്
പോലെ.
നവാസേ, ജനുഷിനെ കാണണം.
സിബി രാധാകൃഷ്ണൻ സാർ അടക്കമുള്ള പഞ്ചായത്ത് മെമ്പർമാരടക്കമുള്ള കോൺഗ്രസിന്റെ നേതാക്കളെ, ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ ചടയമംഗലം പഞ്ചായത്തിലെ ഉള്ള PWD റോഡുകളെല്ലാം കുഴപ്പത്തിലാണ്. ഏറ്റവും പ്രധാനമായിട്ടുള്ള റോഡെന്ന് പറയുന്നത് ചടയമംഗലം പാവൂർ മഞ്ഞപ്പാറ റോഡ് വളരെ ശോചനീയമായ അവസ്ഥയിലാണ്. യാത്രക്കാർക്കും അതേപോലെ തന്നെ കാൽനട യാത്രക്കാർക്ക് പോലും പോകാനൊക്കാത്ത നിലയിൽ തകർന്ന് തരിപ്പണമായി കിടക്കുന്നു. കുരിയോട് റോഡിന്റെ അവസ്ഥ ഇത് തന്നെയാണ്. അങ്ങനെ ചടയമംഗലം പഞ്ചായത്തിലെ PWD റോഡും അതേപോലെ തന്നെ ചടയമംഗലം പഞ്ചായത്തിന്റെ അതിർത്തിയിലുള്ള ഗ്രാമീണ റോഡുകളും തകർന്നു കിടക്കുകയാണ്. ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളും ഉണ്ടായില്ല എങ്കിൽ ഈ സമരം ശക്തമായി മുമ്പോട്ട് കൊണ്ടുപോകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ യോഗത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി പറയുകയും അതോടൊപ്പം തന്നെ ഈ എല്ലാവിധ ആശംസകളും നേരുന്നു.
മെമ്പർമാരുണ്ട്, അവർ
ഈ യോഗത്തിൽ നന്ദി പറയുന്നതിനായിട്ട് ഇച്ചിരി പുളിമൂട്ടായിരുന്നു.
ബഹുമാനപ്പെട്ടവരെ, ഈ പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുത്ത എനിക്ക് പറയാനുള്ളത്, വരും കാലങ്ങളിൽ ഇവരുടെ ഈ സർക്കാരിന്റെ അനാസ്ഥ ഈ രീതിയിലാണ് പോകുന്നുണ്ടെങ്കിൽ വരും ദിവസങ്ങളിൽ ശക്തമായ സമരപരിപാടികളുമായി ഇന്ത്യൻ നാഷണലിന്റെ പ്രവർത്തകർ പോകുമെന്ന് ഈ വേളയിൽ പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞു നിർത്തുന്നു.
മറ്റവരോട് കരയിലുണ്ടെന്ന് കടയിൽ പോരെ.
നമസ്കാരം.
എടേ, ആര് പോരുത്. നമ്മുടെ ഛത്തീസ്ഗഡ് അറസ്റ്റ് ചെയ്ത കന്യാസ്ത്രീകളുടെ ആ വിഷയത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഗാന്ധി പ്രതിമ മെഴുകുതിരി പരിപാടികളുണ്ട്. അത് കഴിഞ്ഞിട്ടേ പോവാം. വാ, എല്ലാവരും വാ.
കാപ്പിയുണ്ട്, കാപ്പിയുണ്ട്, കാപ്പി കുടിക്കും.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചടയമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഈ ഉപരോധ സമരം ഇവിടെ പൂർണ്ണമാകുന്നു. ഇതിന്റെ തത്സമയം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
അല്ല, ഒന്നും ആയില്ല. ഞാൻ കൊട്ടാരക്കര പോയി കൊടുത്തു. പ്രത്യേകിച്ച് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്.